ആരിഫ് ഹുസൈന്റെ ഉമ്മ മരണപ്പെട്ടു ഇന്നലെ. അപ്പോൾ അവന് ഇട്ട പോസ്റ്റാണത്. ഊറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ മരിച്ചു. ഊറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് ഉമ്മ യാത്രയായി എന്നാണ് ഉമ്മാനെ എന്താകുന്ന മരണശേഷവും ഉമ്മാനെ പരിഹസിച്ചിട്ടുള്ള ഒരു പോസ്റ്റ്. അപ്പോൾ ശരിക്കും ഈ ഒരു പോസ്റ്റ് ഇന്നലെ വായിച്ചപ്പോൾ വല്ലാത്തൊരു സങ്കടമായി, വല്ലാത്ത വേദനയായി പോയി മനസ്സിന്. അല്ലെങ്കിൽ നമ്മളെ മനസ്സ് വേദനിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഉമ്മ ഇപ്പോൾ മരിച്ചിട്ട് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയത്. അത് പെട്ടെന്നായിരുന്നു. ഒരു അസുഖം അങ്ങനെ കിടപ്പിലൊന്നും ആവാതെ ഒരു അറുപത്തി അഞ്ച് അറുപത്തി ആറ് വയസ്സിലാണ് എൻ്റെ ഉമ്മ മരണപ്പെട്ടത്, ഞങ്ങൾ പ്രതീക്ഷിക്കാതെ. അപ്പോൾ ആ ഒരു ദുഃഖം അപ്പോൾ മനസ്സിലുണ്ട്. എന്തായിരുന്നാലും ആ ദുഃഖം ഇങ്ങനെ മനസ്സിലിങ്ങനെ വരുമ്പോൾ മറക്കാൻ ശ്രമിക്കുമ്പോലും നമുക്കത് അതിനെ റിമൈൻഡ് ആകുമ്പോൾ എൻ്റെ ഹബീബിനെ കുറിച്ചാണ് ഞാൻ ഓർക്കുക. കാരണം എൻ്റെ ഹബീബിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മ മരണപ്പെട്ടത് ആറ് വയസ്സിലാണ്. അപ്പോൾ ആ റസൂലുള്ള ഒരുപാട് ആ ആ നബി തങ്ങളല്ല നമ്മ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ആ റസൂലുള്ളാഹിക്കുള്ള പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് ഉമ്മ അറ്റ്ലീസ്റ്റ് അറുപത് വയസ്സ് വരെ അങ്ങനെ ഇങ്ങനെ നിരീക്ഷിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, സബൂർ ചെയ്യുമ്പോഴും അത് എന്തായാലും മനസ്സിൽ നിന്ന് ആ ഒരു ദുഃഖം പോകുന്നില്ല. ഉമ്മ അങ്ങനെ ഓർക്കാത്ത ഒരു ദിവസവും അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ വേദനിച്ചിട്ടുള്ള ഒരു ദിവസമാണ് എൻ്റെ ഉമ്മാൻ്റെ മരണ ദിവസം. അതിപ്പോഴും ഇങ്ങനെ ഉമ്മാനെ കുറിച്ച് പറയുമ്പോഴൊക്കെ കണ്ണ് നിറയും, ഉമ്മാനെ കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണ് നിറയുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും കടന്നു പോകുന്നില്ല. അപ്പോൾ ഉമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമുക്കത് അത് നഷ്ടപ്പെട്ടാലേ അതിൻ്റെ ശരിക്കും മനസ്സിലാവുള്ളൂ. ഇതിനൊരു ആശ്വാസം എന്ന് പറയുന്നത് മരിച്ചാൽ പോലും മുറിയാത്തൊരു ബന്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. എൻ്റെ ഉപ്പയും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉമ്മാക്ക് വേണ്ടി അല്ലെങ്കിൽ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് അള്ളാഹു പറഞ്ഞിട്ട്, കാരണം മരണശേഷം മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിച്ചാൽ അത് അവർക്ക് ലഭിക്കുന്നുണ്ട്. അതിനൊരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. മക്കൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് സ്വർഗത്തിലെ ഉന്നത പദവികൾ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കും. അതുകൊണ്ട് അള്ളാഹു അവിടെയും ഉമ്മ ഇപ്പം സ്ഥാനം കൊടുത്തു. അപ്പോൾ എൻ്റെ ഉമ്മ നേരത്തെ മരണപ്പെട്ടു പോയി എന്നിട്ട് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അവസരം മക്കളെ ഞങ്ങൾക്ക് നൽകി. അതുകൊണ്ട് എല്ലാ ദിവസവും ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരൊറ്റ വല്ലാഹി ഒരൊറ്റ ദിവസവും എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ട് ഇനിയും മരിക്കും വരെ, ഞാൻ മരിക്കും വരെ അതങ്ങനെ തുടരും. അത് വലിയൊരു സന്തോഷമാണ്. ഉമ്മ ഉപ്പമാർക്ക് ഇവിടെ നമ്മൾക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല, ഉമ്മമാർ അങ്ങോട്ട് ടൂർ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, ഒരുപാട് നമ്മൾക്ക് പരിചരിക്കാൻ പറ്റിയിട്ടില്ല. അതിൽ ദുഃഖിക്കണ്ട. കാരണം മരണശേഷമാണ് ആ ദുനി ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അവർ ഇപ്പോൾ സ്വർഗത്തിലും അല്ലെങ്കിൽ ഖബർ ജീവിതത്തിലും ആഗ്രഹിക്കുന്നത് മക്കളുടെ പ്രാർത്ഥനയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഇപ്പോൾ അതിനുള്ള അവസരം അള്ളാഹു നൽകി. ഫുർലി വലി വാലിദയ്യ അള്ളാഹുമ്മ റബ്ബി ഗഫിർലി വലി വാലിദയ്യ റബ്ബി ഗഫിർലി വലി വാലിദയ്യ. എല്ലാ അഞ്ച് വക്തിലും അങ്ങനത്തെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ ഞാൻ കടന്നു പോകുന്നില്ല. അങ്ങനെ നിങ്ങളും ഓരോ മക്കളും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി എല്ലാ ദിവസവും കൂടുതലൊന്നുമില്ല, റബ്ബി ഗഫിർലി വലി വാലിദയ്യ, അതിൻ്റെ അർത്ഥം അള്ളാഹു എൻ്റെ മാതാപിതാക്കൾക്ക് നീ എന്ത് കൊടുക്കുക, പുറത്തു കൊടുക്കുക. റബ്ബി ഗഫിർലി വലി വാലിദയ്യ റബ്ബി ഗഫിർലി, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഓരോ നിസ്കാര ശേഷം അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും പ്രാർത്ഥിച്ചിട്ടായിരിക്കണം നമ്മൾ കിടക്കേണ്ടത്. ഉമ്മാൻ്റെ വേദന നമ്മളെല്ലാവരും അറിയുന്നുണ്ട്, അത് പകരമാവില്ല. അതുകൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിങ്ങളെ വയസ്സായ ഉമ്മയെ ഛേ എന്ന ഒരു വാക്ക് പോലും നിങ്ങൾ പറഞ്ഞു പോകരുതെന്ന് പഠിപ്പിച്ചത് അള്ളാഹുവാണ്. ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗം, ഉമ്മാന്റെ പൊരുത്തത്തിലാണ് എന്റെ പൊരുത്തം. ഏറ്റവും കൂടുതൽ അള്ളാഹു ഈ ദുനിയാവിൽ ഒരു സ്ഥാനം കൊടുത്തിട്ടുള്ളത് അത് ഉമ്മാക്കാണ്. ആ ഉമ്മ എന്ത് ചെയ്ത് ഈ ആരിഫ് ഹുസൈൻ ആ അള്ളാഹുവിന്, അതായത് ഉമ്മാക്ക് സ്ഥാനം കൊടുത്ത അള്ളാഹു കാരുണ്യവാൻ, ഉമ്മാന്റെ കാരുണ്യത്തെക്കാൾ നൂറിരട്ടി സ്നേഹമാണ് അള്ളാഹു നമ്മളോടുള്ളത്. ആ അള്ളാഹുവിനെയാണ് ഈ ചങ്ങായി തള്ളി പറയുന്ന മാത്രമല്ല, അള്ളാഹു ഇല്ല, അള്ളാഹുവിനെ ഒരുപാട് ട്രോളും കാര്യങ്ങളും ആക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഏതൊരു ഉമ്മയും ആ മക്കളെ തള്ളിപ്പറയും. തള്ളി പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അല്ലേ? തള്ളി പറയണം. അള്ളാഹുവിനെ മനസ്സിലാക്കാത്തവർ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന പോയിട്ട് അള്ളാഹിനെ വിശ്വാസം അത് വേറെ നിസ്കരിക്കുന്നില്ല. പക്ഷെ വിശ്വാസമെല്ലാം വിട്ടിട്ടും അള്ളാഹിനെ കുറിച്ച് എന്തെല്ലാം ട്രോൾ ഉണ്ടാക്കും ഇതൊക്കെ പറയുമ്പോൾ ഏത് ഉമ്മമാർക്കും ആ ഉമ്മ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. തള്ളി ഏ തള്ളി പറഞ്ഞത് നന്നായി. ഇപ്പം നമ്മൾക്ക് ഒരു നിരീശ്വരവാദി അല്ലെങ്കിൽ അള്ളാഹിനെ വിശ്വസിക്കാത്ത ഒരാൾ എത്രമാത്രം തരം താണ് പോകും എന്നതിനുള്ള വലിയൊരു എക്സാമ്പിളാണ് ഈ ആരിഫ് ഹുസൈൻ. എങ്ങനെ സാധിക്കുന്നു? മരണശേഷം നിന്നെ ഒമ്പത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ചിട്ട് നിന്നെ ഇപ്പൊ ഇങ്ങനെ ഈ സംസാരിക്കാനും ഇവിടെ സോഷ്യൽ മീഡിയ വന്ന് വളവളടിക്കാനും നിനക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ ഉമ്മ ഒമ്പത് മാസം ഗർഭം ചുമന്നും കഷ്ടപ്പെട്ടും പോറ്റി വളർത്തിയത് കൊണ്ടാണ്. ആ ഉമ്മാനെയാണ് നീ ഇപ്പൊ പരിഹസിക്കുന്നത്. അള്ളാഹുവിനോടും അത് ഇസ്ലാമിനോടുള്ള നിന്റെ ശത്രുത കൊണ്ട് സ്വന്തം മാതാവിനെ നീ ഇങ്ങനെ തള്ളി പറയുമ്പോൾ നീ ഒരു കാര്യം ആലോചിക്കണം. ആ ഉമ്മ അൽഹംദുലില്ലാ, എല്ലാവരും നമ്മളെല്ലാവരുടെ പ്രാർത്ഥന ആ ഉമ്മാക്കുണ്ട്. ആ ഉമ്മ സ്വർഗ്ഗലോകത്തായിരിക്കും. കാരണം അള്ളാഹുവിനെ വേണ്ടാന്ന് വെച്ചാൽ, മകനെ വേണ്ടാന്ന് വെച്ചാൽ റബ്ബിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ അള്ളാഹുവിനെ നമ്മളെക്കാൾ ഉമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന അള്ളയെയാണ് നീ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുക. അത് നിനക്ക് ഈ ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് അള്ളാഹു നിനക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നീ എന്ത് വിചാരിച്ചു? നീ എത്രമാത്രം ഇസ്ലാമിനെ ഹേറ്റ് ചെയ്യുന്നു, എത്രമാത്രം നീ ഇസ്ലാമിനെതിരെ സംസാരിക്കുക, അതൊക്കെ നിനക്ക് അള്ളാഹു തരുന്ന ഏറ്റവും വലിയ ശിക്ഷ. കാരണം ഹിദായത്താണ് ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അത് ലഭിക്കണം, അള്ളാഹുവിനെ മനസ്സിലാക്കണം എന്ന് ആഗ്രഹം, ഒരു ചെറിയ കട്ടുമണി തൂക്കം മനസ്സിലാഗ്രഹം വന്നാൽ അതിനുള്ള വഴി അള്ളാഹ് വിശാലമാക്കി. പക്ഷെ നിന്റെ മനസ്സിൽ അതൊന്നും ഇല്ല, അടഞ്ഞു കിടന്നുകൊണ്ട് അള്ളാഹു നിന്നെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് ദൂരെ. അത് നിനക്ക് തരുന്ന ശിക്ഷയാണ്. നീ ഇങ്ങനെ ഉമ്മാനെ തള്ളിപ്പറഞ്ഞ ഒരു മനുഷ്യനും ഈ ദുനിയാവിൽ ഈമാനോട് അല്ലെങ്കിൽ ഹിദായത്ത് കിട്ടി മരിക്കുമെന്ന് ഒരു സംശയം തോന്നേയില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ മനുഷ്യനെ കണ്ടെങ്കിലും ഈ തീവ്ര ഈ നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും പോയി ഇവൻ്റെ പിറകെ കൂടുന്ന ഈ തലയിൽ പിണ്ണാക്കുള്ള ആൾക്കാർ ഇനിയെങ്കിലും ആലോചിക്കുക, ഇത് വേണോ നിങ്ങൾക്ക്? നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിച്ചില്ലെങ്കിൽ റബ്ബിനെ തള്ളി പറയുമ്പോൾ സ്വന്തം മാതാവിനെ മരണശേഷം പോലും, നൊന്ത് പ്രസവിച്ച മാതാവിനെ മരണശേഷം പോലും ഇങ്ങനെ വേദനിപ്പിക്കാൻ ഒരു നിരീശ്വരവാദിക്കല്ലാതെ, ഇസ്ലാമിനെ തള്ളി പറഞ്ഞ ഒരാൾക്കല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല. അപ്പം അത്രയ്ക്കും നിങ്ങളുടെ മനസ്സ് തര തരം താണ് പോവാതിരിക്കാൻ ഇനിയെങ്കിലും നിങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് വരാ, ഇസ്ലാമിൻ്റെ വെളിച്ചത്തിലേക്ക് വരാ. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ഇതുപോലുള്ള ഈ മൃഗത്തെക്കാൾ അധംപതിച്ചു പോയ മൃഗത്തെക്കാൾ മൃഗം പോലും ഒരിക്കലും ഒരു മാതാവിനോടും ഒരു ഉമ്മയോടും മൃഗം പോലും ഇങ്ങനെ സംസാരിക്കില്ല, ഇതുപോലെ പെരുമാറില്ല. ഇതുപോലെ കരുണയില്ലാത്ത മനസ്സ് ഈ ലോകത്ത് ഒരു മനുഷ്യനും ഉമ്മാനെ തള്ളി ഒരു മനുഷ്യനും നിങ്ങൾ എവിടെ എടുത്തു നോക്കി ചരിത്രത്തിൽ തന്നെ ഇതുപോലെ ഉമ്മ മരണപ്പെട്ട ഉമ്മനെ പരിഹസിക്കാൻ ജിഹാദി ഉമ്മ, ഹൂറന്മാർ ലോക ഹൂറൻ ഹൂറന്മാർ നിന്നൊരു വിഷയമേ സ്വർഗത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടില്ല. ഇത് ഇവന്റെ തള്ളലാണ്. ഹൂറൻ ഹൂരികൾ എന്നുണ്ട്, ഹൂറിൽ ലിങ്ങളുണ്ട്. പക്ഷേ ഹൂറന്മാർ, സ്ത്രീകൾക്ക് ഹൂറന്മാർ എന്നുള്ള ഒരു വേടയില്ല. ആ ഉമ്മ ആഗ്രഹിച്ചത് അള്ളാഹുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന റബ്ബിനെ കാണാനാണ്, സ്വർഗത്തിലേക്ക് പോകാനാണ് ആ ഉമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇവന്റെ ഭാഷയിൽ ജിഹാദി, ഹൂറന്മാർ, അങ്ങനെയൊക്കെ ഇവനെ എന്താക്കി പരിഹസിച്ച് സ്വന്തം ഉമ്മാനെയാണ് ഇവൻ പരിഹസിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. നമ്മളെല്ലാവരും ആ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ സ്വർഗത്തിൽ ഉന്നത പദവി കൊടുക്കട്ടെ. ഇതുപോലുള്ള മകനെ ഇതുപോലുള്ള മകൻ ആർക്കും അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ആമീൻ യാ റബ്ബൽ ആലമീൻ.